സോ ഹായ് വീണ്ടും. ആ അതായത്
യാ ഹലോ, ഇന്ന് zero zero three,
three same പൊസിഷൻ സെയിം പൊസിഷൻ തന്നെ.
നമ്മള് സീറോ ടു പറഞ്ഞില്ലേ? പക്ഷെ വേറൊന്നുമല്ല, ആ സെയിം വീഡിയോ കട്ട് പോലും ചെയ്യാതെ നമ്മൾ സീറോ സീറോ ത്രീ എടുക്കണത്.
അതെ, അത് വേറെ എവിടെയും പോഡ്കാസ്റ്റിൽ ഇല്ലാത്തൊരു സംഭവമാണ്.
Yeah yeah same location, same seating
അത് ഒരേ സെയിം ഡ്രസ് സെയിം ഇത്. അപ്പോൾ ഇനി ഞങ്ങൾ അതെ അടുത്ത വീഡിയോയിൽ നമ്മൾ കുറച്ച് പേഴ്സൺസ്, സ്ട്രേഞ്ചേഴ്സ്, കുറച്ച് സ്ട്രേഞ്ചേഴ്സിനെ നമ്മൾ
പരിചയം. യാ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആണ്.
ഫെമിലിയർ ആയുള്ള ആൾക്കാർ, അങ്ങനെ ഇംഗ്ലീഷൊക്കെ പറയും എന്നാലേ വലുതാവുള്ളൂ ചാനൽ.
യാ യാ അവർ നമുക്ക് ഭയങ്കര ഫെമിലിയർ ആണ്, നിങ്ങൾക്ക് ഭയങ്കര സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കാം.
അതെ, നമ്മളെ അങ്ങനത്തെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരാളെ തന്നെ ഞാൻ പറയാം.
പോഡ്കാസ്റ്റിലേക്ക് ഗസ്റ്റായിട്ട്
കൊമേഴ്സിൽ നിന്നും പ്രോഗ്രാമിലേക്ക് വന്ന് സിക്സ് ഡിജിറ്റ് സാലറി വാങ്ങുന്ന ആദർശ് ബാബു.
ആദർശ് ആർ ബാബു.
അവനെ തന്നെ സിക്സ് ഡിജിറ്റ് സാലറി ബ്രാക്കറ്റിൽ നമുക്ക് ഇയേഴ്സ് എന്ന് കൊടുക്കണോ?
അടുത്ത ആളെ ഇൻട്രോ ഞാൻ പറയാം, വേണ്ട വിചാരിക്കണ്ട.
വേണ്ട, അവനെ പൊന്തിച്ചോട്ടെ. അതെ, പിന്നെ അതേപോലെ തന്നെ ആ
ഇനി നമ്പർ ടു ഞാൻ പറയാം, അടുത്ത ആളെ ഇൻട്രോ പറയാം. പ്രോഗ്രാമിങ്ങിൽ നിന്നും ഡ്രാഗൺ ഫ്രൂട്ട് ഫ്രഷ് സബർജല്ലി കൃഷി നടത്തി റിച്ച് ആകാൻ പോകുന്ന ഋഷഭ്.
യാ പന്ത്, യാ ഋഷഭ് പന്ത്.
യാ ഋഷഭ് പന്ത്.
ഋഷഭ് പന്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ഒരുപാട് സീക്രട്ട് ആയിട്ടുള്ള പ്രോട്ടീൻ സാധനങ്ങളൊക്കെ ഉണ്ട്.
യാ റിച്ച് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് സാമ്പിൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
അതെ, ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
അത് ഞാൻ ഒരു ഷോർട്സാ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം.
വേണ്ട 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 വേണ്ട, അത് വേണ്ട വേണ്ട, ഇപ്പം തന്നെ ഇപ്പം തന്നെ കാണിക്കണ്ട.
ഞാൻ കാണിക്കും, ഞാൻ കാണിക്കൂല ഇപ്പം അല്ല, അടുത്ത ദിവസം കാണിക്കും.
നമ്മൾ വർക്കാവോ നോക്കട്ടെ ആദ്യം, അല്ലാതെ വെറുതെ പെട്ടെന്ന് കൊടുക്കാൻ പാടില്ല.
യാ വർക്കായാലും ഇല്ലാലും ഞാൻ കാണിക്കാം. നമ്മുടെ ഋഷഭ് വന്നല്ലേ.
അത് പിന്നെ കല്യാണം കഴിച്ച കഴിക്കാൻ പോകും
എടാ പോടാ പൊട്ടാതെ, അതിനൊന്നും അല്ല, അത് ഈ വിശപ്പുണ്ടാവാതിരിക്കാൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഈ മണ്ടനാള് പറ്റിച്ചതാണ്.
ശരിക്കത് ശരിക്കതില്ല, അതിൽ കുതിരശക്തി ഉണ്ട്.
ആ ഇരിക്കട്ടെ, ഇവിടെ ആള് പറ്റിച്ചതാണ്.
കുതിരശക്തി കയറുമ്പോ കൈ പൊന്തിക്കാതെ.
കുതിരയല്ലേ, കുഴപ്പമില്ല. കുതിരനെ ഇങ്ങനെ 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 ഓടിക്കണേ.
അതെ, കുതിരയാണ്.
യാ
അതെ, കുതിരനെ അങ്ങനെ ഓടിക്കണം.
അതെ, ഈ പശുവും പൊട്ടനാണ് ഇവൻ വിശ്വസിച്ചിരിക്കണത്.
അപ്പോൾ നമ്മൾ അതേപോലെ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പാണ്ഡിതുരയായില്ല നമ്മൾ വിനേഷ് വിഘ്നേഷ് ബ്രോ.
വിഘ്നേഷ്
അതെ, ഓ പിന്നെ അതേപോലെ തന്നെ
തുമ്മലാണ് ഗൈസ്, ഇന്നും തുമ്മലാണ്.
ആറ് ബോളിൽ ആറ് സിക്സ് അടിച്ച ആരാണ്?
ഷമി
ഷമീം, ഷമീം ഫ്രം പാണ്ടിക്കാട്.
വെറുതെ
അതുപോലെ ആറ് സിക്സ് ഒന്നും അടിച്ചില്ല, മൂന്ന് സിക്സിൽ അടിച്ചിട്ടുണ്ട്, അടുപ്പിച്ച് മൂന്ന് സിക്സ് അടിച്ചിട്ടുണ്ട് ആ ഒരു ഒരു ഓവറിൽ.
ഒരു രണ്ട് സിക്സ് ആയിട്ട് അടിച്ചു. ആ മൂന്നെണ്ണം അടിച്ചു, അടുപ്പിച്ചുമല്ല, ആ ഒരു കാഴ്ചയില്ലേ. യാ
ആഴ്ചയിലല്ല, എൻ്റെ പോലല്ല, ഓനേ ഓൻ കളിച്ചത് ഞാൻ നേരെ കണ്ടതാണ്.
ആ
ലാസ്റ്റ് ത്രീ ബോളൊക്കെ മൂന്ന് സിക്സ് അടിച്ചിരിക്കണത്.
നൂറടി ഷമീമ്.
അത് ഷമീം, ഷമീം ഫ്രം പാണ്ടിക്കാട്. അത് നമുക്കിങ്ങനെ മേലെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കാം.
യെസ് ഓക്കെ,
ഓക്കെ, പിന്നെ നമുക്ക് ആദർശിനെ കൊണ്ടുവരണോ?
ആദർശ് വരൂല, നാണമാണ്.
ഓ മടിയാണ്. പിന്നെ നമുക്ക് പക്ഷേ നമ്മളെ നമ്മളെ അതെ, പി പിന്നെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഞങ്ങളാണ് ഞങ്ങളെ ഓഫീസിലെ ഏറ്റവും വലിയ കോഴിക്കളെന്ന്.
ഈ ഫോണിന്റെ ഓണറാണ്, നമ്മൾ മുന്നേ പറഞ്ഞിട്ടില്ലേ ഫോണിന്റെ ഓണർ, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ഓണർ എന്നൊക്കെ. അല്ല, നമ്മളെക്കാൾ
അല്ല, നമ്മൾ എടാ ശരിക്കും ശരിക്കും ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓപ്പണായിട്ട് കാണിക്കുന്നേ ഉള്ളൂ.
ഞാൻ കാണിക്കാറില്ല, ഇവനാ കാണിക്കാറ്.
അല്ല, ഇവൻ കാണിക്കും, ഇവന് അത് ഇവൻ മാത്രമേ കാണാത്തുള്ളൂ. പക്ഷേ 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 എല്ലാവർക്കും അറിയാം ഇവൻ കോഴിയാണെന്ന്. പക്ഷെ ഇവന് ഇവനും ഞാൻ ഇവനോ ഞാനോ അല്ല ശരിക്കുള്ള കോഴി.
അല്ല,
കോഴികൾ വേറെ കുറേ പല കോഴികളുണ്ട്, അത് പലതരത്തിൽ.
പലതരം, പല നിറം, പല ഹൈറ്റ്.
അത് ഈ വീടിൻ്റെ അവസാനം കാണാൻ നിങ്ങൾക്ക് എല്ലാ കോഴികളെയും ഞാൻ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, ഓരോരുത്തരെ
അത് ഒരു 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 ആറ് ഏഴ് കോഴികളെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലേ?
ഓഫ് കോഴ്സ്
കാരണം ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കോഴികളുണ്ട് കോഴികളുണ്ട് അത് ഒന്ന് രണ്ട് മൂന്നെണ്ണം.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
അതെ, ഒരു എന്താ പറയുക, എ ഫോറോട്ടാ, അങ്ങനെ പേര് മെൻഷൻ ചെയ്യണ്ട, കാരണം പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നാണക്കേടല്ല.
എ ഫോർ ആ ഓക്കെ,
പക്ഷെ ഫോട്ടോ കാണിച്ചെടുക്കാം.
യാ ഫോട്ടോ കാണിച്ചെടുക്കാം, പേര് കാണിക്കൂല.
അതെ, പക്ഷെ ഫോട്ടോ കാണിച്ചു തരാം.
ആ
അതേപോലെ ഈ ശരിക്കും നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള കോഴിത്തരം കാണിക്കുന്ന ആൾക്കാരൊക്കെ പാവാണ്. അതെ, നമ്മളെ നമ്മളെപ്പോലെ പാ അതെ, ഈ ഇവ ഞാൻ അവനെ പറ്റി പറയുന്നില്ല, എനിക്ക് പറയാൻ വാക്കുകളില്ല.
യെസ്, നമ്മളെ പോലെ. നമ്മളല്ല ഇവനെ പോലെ ഞാൻ കാണിക്കാറില്ല. യാ ബാക്കിയുള്ളില്ലെങ്കിൽ മിണ്ടാതിരിക്കി.
ഓ ഇപ്പം എത്ര ടൈമായി
ആ നോക്കിയേ,
നമ്മൾ ഈ പിന്നെ അതേപോലെ തന്നെ ഇനി
നമ്മൾ ഈ പോഡ്കാസ്റ്റും പെട്ടെന്ന് നിർത്തും.
കാരണം മഴ എന്ന് പറയണത് ഇവനിക്ക് ഭയങ്കര തുമ്പലുണ്ട്.
സത്യം.
അതുകൊണ്ട് തന്നെ തുമ്മിയിട്ട് വെറുതെ എന്തിനാണ് നമ്മൾ ഈ പിന്നെ പോഡ്കാസ്റ്റിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
യാ ഞാൻ വിക്സ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ, കാണിക്കട്ടെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്തിട്ടാ. അത് വേണ്ട വേണ്ട വേണ്ട
എടാ ഇരിക്കട്ടെ, വിക്സിനെ പറ്റി രണ്ട് റിവ്യൂ പറയാ.
വിക്സിനെ കുറിച്ചിട്ട് രണ്ട് പറയണു.
ഏ
കൈ സ്ഥലം അറിയില്ലല്ലോ.
ഇല്ലടാ, ഈ
ഇതെന്താണ് പത്ത് രൂപയുടെ വിക്സ് ആണോ തോന്നുന്നുണ്ട്?
വിക്സ് പോടാ, അമ്പത്തഞ്ച് രൂപയുടെ വിക്സാണ്.
അമ്പത്തഞ്ച് രൂപയുടെ വിക്സ് ആണല്ലേ.
വിക്സിനൊക്കെ വില കൂടി മനുഷ്യ, എത്രയൊന്നും വില കൂട്ടാൻ പാടില്ലല്ലേ വിക്സിനൊക്കെ.
അതെ ഡേറ്റ്.
പേപ്പർ എക്സ്ട്രാ സ്ട്രോങ്.
ഊഹ്, ഇത് കുറച്ച് ഇജ്ജ് വലിച്ചു. ആ ഇജ്
ഞാൻ ഞാൻ പെരട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ റൂമിൽ പോയി വർക്ക് ഫ്രം ഹോം ചെയ്യാൻ പോണു.
ആ എന്ന് അടുത്ത ആഴ്ച.
അല്ല ഇപ്പ
ആ അങ്ങനെ ഓൻ കടന്നുറങ്ങാനാ പോണത്.
ആ ഏകദേശം അങ്ങനെ പറയാം.
എടാ ഉറങ്ങിക്കോ, എടാ ഉറങ്ങടാ പോയിട്ട്.
പണി കഴിഞ്ഞല്ലോ, പണിയൊക്കെ തീർത്ത് വെച്ചിരിക്കുന്നത്.
അതെ, പണി പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആരായാലും ഉറങ്ങും.
അതെ, ഞങ്ങൾ പണിയൊക്കെ തീർത്ത് വെച്ചിട്ടാണ് ഓരോ പരിപാടികൾ ചെയ്യാറുള്ളത്.
പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും ഉറങ്ങും.
അത്രേ ഉള്ളൂ.
അത് എല്ലാ പണികളും.
അതെ അതെ, ഉറപ്പായിട്ടും.
അതെ മാതാജി,
ഉമ്മ കാണൂട്ടാ, അമ്മയും കാണും.
എൻ്റെ എൻ്റെ മകനെ ട്രസ്റ്റ് ചെയ്യാം, ഞാൻ പാവാണ്.
ഞാനും
എന്തുണ്ടിട്ട്.
എന്താടാ ഞാനും ബാവായിക്കൂടെ.
അതെ, അപ്പോൾ ഞങ്ങൾ ഈ പോഡ്കാസ്റ്റിൽ ഹാഷ് സീറോ ത്രീയും നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യാൻ പോകണം. കാരണം ഞങ്ങൾ ഇനി അങ്ങോട്ടുള്ള പോഡ്കാസ്റ്റ് ഞങ്ങൾ എന്തായാലും സ്ഥലമൊക്കെ മാറ്റണം.
ഞങ്ങൾ ഞങ്ങളൊരു പുതിയൊരു സ്ഥലം കണ്ടെത്തി.
ഞങ്ങളൊരു സ്ഥലം നമ്മൾ കണ്ടെത്തും. അത് കണ്ടെത്തിയിട്ട് അത് അതെ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എടുക്കണം.
ഞങ്ങൾ ബാക്ക് ടു പവറായിട്ട് ഞങ്ങൾ വരും. മന്തി മനസ്സിലാക്കിയല്ലോ,
മന്തി മനസ്സിൽ വേണ്ട, കാരണം അത് പിന്നെ അവിടെ ചിലവുണി കൊടുത്തിട്ടേ പോവുള്ളൂ.
മന്തിയും കഴിക്കാം. ശരിയാണ്, എല്ലാ ആഴ്ച മന്തി കഴിച്ചാൽ വയറും ചാടും.
വേണ്ട വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
പൂവാത്ത ചാടിയിരിക്കണേ.
നമുക്ക് വേറെ ഒരു സ്പോട്ട് കണ്ടെത്തണം.
യാ
ഇതൊക്കെ റെക്കോർഡ് ആവേണ്ടുള്ള എല്ലാന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് എറി ഞാൻ.
ഊഞ്ഞാലാടും.
കാരണം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനോ പിന്നെ അതേപോലെ തന്നെ ക്യാമറ പിടിച്ചു തരാനോ ആരുമില്ല.
ആരുമില്ല സത്യം.
ഞങ്ങൾ ഞങ്ങൾ പാവങ്ങളാണ്.
യാ
കൂടെ കൂടെ വരും. അപ്പോൾ ഈ ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് പിടിച്ച് അതെ ക്യാമറ പിടിച്ചു തരാനും സെൽഫി സ്റ്റിക്ക് പിടിച്ചു തരാനും അതേപോലെ തന്നെ
ആൾക്കാർ വരും. ഏയ് സെൽഫി സ്റ്റിക്ക് മാറൂല, ഫ്യൂച്ചർ ഗിംബലാവും, ഗിംബലാവും.
അതെ ഗിംബലാവും. മറ്റേ ഡി ജി എൻ്റെ ഡ്രോണൊക്കെ വരാൻ പോകണുള്ളൂ.
അതെ ഓഫ് കോഴ്സ്.
അത് ആരെടുത്തിട്ട്?
ഞാൻ എടുക്കൂല.
അതെ ഞാൻ എടുക്കും. ആ ഡി ജി എൻ്റെ എനിക്ക് മറ്റേ ഓസ്മോ പോക്കറ്റ് ഫോർ വേണം.
ആ ഇവനും എടുക്കും. ആ
ത്രീ ആണ് പറഞ്ഞത്, പക്ഷെ ഫോറേ ഞാൻ എടുക്കണുള്ളൂ.
പിന്നെ അല്ലാതെ പിന്നല്ല, എന്തിനാ പഴയത്?
ലേറ്റസ്റ്റ് മതി നമുക്ക്. അതെ, പിന്നെ പിന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു അതെ നമ്മളെ കൂട്ടത്തിൽ
ഇപ്പൊ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് എടുക്ക. അമലി
മെയിൻ പിന്നെ പി എസ് ഫൈവ് ഒക്കെ അല്ലേ കളിക്കാരൻ.
മെയിൻ ഒരാളുണ്ട്, ഈ അമൽ. അതെ Amal, Amal with P S five ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കാം
അതെ Amal. അതെ, അത് ഞങ്ങൾ അങ്ങനെ പിടിച്ചിട്ട് അമൽ അമലിനെ ഞങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് പി എസ് ഫൈവിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാനും പിന്നെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ജി ടി എഫ് സിക്സ് ഒക്കെ മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
വിശേഷങ്ങൾ. സിക്സ് ജി ടി സിക്സ് ഇറങ്ങിയിട്ടില്ല പൊട്ട.
അല്ല വരുന്നുണ്ട്, ഓന് ബുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഓ അങ്ങനെ.
നായ ഞാൻ അപ്പം തന്നെ നോണ വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഏ
പിന്നെ അതുമല്ല, പിന്നെ വേറെ എന്തൊക്കെയോ പുതിയ സാധനങ്ങൾ അവന് എടുക്കാൻ നിപ്പുണ്ട്.
ഒരു പുതിയ പി സി അസംബ്ലി ചെയ്യേണ്ട കേസ് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ മറ്റേ സാധനം മുപ്പത്തയ്യായിരത്തിൻ്റെ എന്താണ് അതിൻ്റെ പേര്?
ആ മറ്റേ ഇത് ലോജിടെക്കിൻ്റെ ആ മറ്റേ വീല്, അതിൻ്റെ പേര് ഞാൻ മറന്നു.
ലോജിടെക്കിൻ്റെ ഒരു സാധനം. നമ്മൾ ഈ പിന്നെ ഞാനിതൊന്നും ഓടിക്കൂലെന്ന് ലൈഫിൽ വിചാരിച്ച സാധനമാണ്. പക്ഷെ ഓ ഓനെ നമ്മൾ പരിചയപ്പെട്ടതോടുകൂടി ഇതൊക്കെ നമുക്ക് തൊടാൻ പറ്റി.
ഇതെല്ലാം അതെ, of course P S five കളിക്കാൻ പറ്റി.
അതെ, പി എസ് ഫൈവ് കളിക്കാൻ പറ്റി. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മണിക്കൂറിന് സെവൻറ്റി റുപ്പീസ് കൊടുക്കണം.
ആ അത് കുഴപ്പമില്ല.
അതാണെങ്കിൽ ആ തൊലിച്ച സാധനം തന്നിട്ട് മറ്റേ എന്താ പറയാറോ, ഞാൻ നടക്ക് പോയി കളിച്ചു ഇപ്പം അടുത്ത്. അതിൻ്റെ സ്റ്റോറി കണ്ടില്ലേ?
ആ ആ അതെവിടെയാ പോയത്?
അത് മറ്റേ തൊട്ടടുത്ത് ആ എയർപോർട്ട് കഴിഞ്ഞിട്ട് ഇഞ്ചിക്കൽ അവിടെ അവിടെയൊക്കെ.
ഓ അവിടെ പോയി. ഇവിടെ ഒരു പുള്ളി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ തോന്നക്കല്ല്.
ഏ തോന്നക്കല്ലോ.
ആ നമ്മുടെ ഒരു വെണ്ടറായിരുന്നു പുള്ളി, അതെനിക്കറിയാം.
പൈസ എത്ര ചോദിച്ചു നോക്കോണ്ടി, നമുക്ക് പോയി കളിക്കാം.
നമ്മുടെ ഒരു പരിചയക്കാരൻ, ഒരു കമ്പനിക്കാരനാ.
ആ എന്നാ ചോദിച്ചോ ചോദിച്ചോക്ക്, നമുക്ക് പോയി കളിക്കാം.
ആ ഗ്രീൻ ഹബ്ബ് നിങ്ങളും വേണമെങ്കിൽ പോയി കണ്ടോ, പുള്ളിയുടെ പ്രമോഷൻ ആവട്ടെ.
അതിന് ആ പ്രൊമോഷൻ ആയിക്കോട്ടെ. അത്രയ്ക്ക് ആൾക്കാർ ആകെ നൂറ്റി അമ്പത് ആൾക്കാർ കാണുന്നുണ്ട്.
ഗ്രീൻ ഹബ്ബ്
നമ്മളാണെങ്കിൽ
എടാ നൂറ്റമ്പതിൽ ഒരാൾ പോയാൽ പുള്ളിക്ക് എഴുപത് രൂപ കിട്ടൂലേ?
അതുണ്ടാവും. പക്ഷെ അങ്ങനെ നമ്മൾ പോകും എന്തായാലും, കാരണം നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കാൻ പോകുമല്ലോ.
ആ നമ്മൾ പോവല്ല. എഴുപത് എഴുപത് നാൽപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ.
സോ സോ ഗൈസ്, മൂന്ന് മണിയായി, ബൈ.
ടാറ്റ, ഞാൻ ഉറങ്ങട്ടെ.
ഓൻ പോയി ഉറങ്ങട്ടെ. നമ്മൾ അടുത്ത പോഡ്കാസ്റ്റ് ഇതിലേറെ സ്ട്രോങ് ആയിട്ട് വരും.
പവറായിട്ട് വരും.
ഓൻ പവറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിലേറെ പവറായിരിക്കും.
വെറുതെ ഓറിഷപ്പിന്റെ പൊടി കഴിക്കണുണ്ടല്ലോ.
അതാണ് ഋഷഭിൻ്റെ പൊടി. ഋഷഭിൻ്റെ പൊടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് കൂട്ടുള്ള ഒരു പൊടിയാണ്.
അത് ഇരുപത്തി മൂന്ന് അത് കാണിച്ചതാ.
ഇരുപത്തി അച്ഛാ കൂട്ടിപ്പോയി.
കൂട്ട് കൂട്ട് കാണിച്ചു കൊടുക്കടാ.
വേണ്ട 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 എടാ, അതിനില്ലേ ഇതുണ്ടോ അവിടെ?
ഇരിക്കട്ടെ, ഫോക്കസ് ആയില്ലെങ്കിൽ ആവട്ടെ. ഫോക്കസ് ആയില്ലെങ്കിൽ ഞാൻ ഈ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം.
വേണ്ടട്ടോ, ഞാൻ ചെയ്യില്ല.
ഇവൻ അറ്റാച്ച് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യാം.
കാരണം ആ തമിഴിൽ ആകെ എനിക്കെന്നെ മനസ്സിലായില്ല,
അല്ല നമുക്ക് മനസ്സിലാവില്ല. ദേ ഇതാണ് ഐറ്റം, കാണുന്നുണ്ടോ നോക്കിക്കേ.
അത് കാണൂല.
നോക്ക് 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 നോക്ക്.
ഓക്കെ,
തമിഴിലാണ് എഴുതിയേക്കണൊന്നും മനസ്സിലാവില്ല. എന്നാലും ഞാൻ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം.
പക്ഷേ അതിൽ കുതിര എന്ന് മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ.
തമിഴ് അറിയാവുന്നവര്. കുതിരയല്ലടാ, റാഗിയാണ്.
അല്ലടാ കുതിര ഉണ്ടടാ.
ആണ് നമ്മ കുതിരയായിരിക്കും.
അല്ല കുതിര ഉണ്ട്.
എന്തെങ്കിലും ആവട്ടെ.
അപ്പം ശരി, അപ്പം നമ്മൾ പോവാണ്.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.
പിന്നെ എന്നും പറയണ പോലെ ഓൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, എൻ്റെ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെയല്ല, ലൈക്ക് ചെയ്തോ കമൻറ്റ് ചെയ്തോ
അത് വേണ്ട, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ അത്രേ ഉള്ളൂ.
അതും ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മതി മതി മതി.
എനിക്കങ്ങനെ അഹങ്കാരമൊന്നുമില്ല. Okay bye, keep in touch.
Bye bye bye.